ഇന്നലെയാണ് സീരിയൽ സെറ്റിൽ നടിയോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ സീരിയൽ താരങ്ങളായ biju സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ പോലീസ് കേസെടുത്തത്. വാർത്ത നിമിഷങ്ങൾക്കകം സോഷ്യൽ മീഡിയയിൽ പടർന്നു കത്തി. എന്നാൽ ഉപ്പും മുളകും പ്രേക്ഷകർക്ക് ഇനിയും ഇത്തരമൊരു വാർത്ത വിശ്വസിക്കാനായിട്ടില്ല. ഞങ്ങളുടെ ബാലുവും കുട്ടുമാമനൊന്നും അത്തരക്കാരല്ല, ഇതൊരു വ്യാജ പരാതി മാത്രമാണ് എന്ന് തറപ്പിച്ച് പറയുകയാണ് ഉപ്പുമുളകിന്റെ ഒരു കൂട്ടം ആരാധകർ. നിവിൻ പോളിക്ക് സംഭവിച്ചതുപോലൊരു വ്യാജ പരാതിയാകാനാണ് സാധ്യതയുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ ചിത്രങ്ങളടക്കം മാധ്യമങ്ങൾ വാർത്തയാക്കുമ്പോൾ എന്തുകൊണ്ട് ആ പരാതിക്കാരിയെ ഇനിയും പ്രസിദ്ധപ്പെടുത്തുന്നില്ല എന്നൊക്കെ ചിലർ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെ SP ശ്രീകുമാറിന്റെ ഭാര്യയും നടിയുമായ സ്നേഹ ശ്രീകുമാറിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റും ശ്രദ്ധ നേടുകയാണ്. വാർത്ത ന്യൂസ് ചാനലുകളിൽ വന്ന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് സ്നേഹയുടെ പ്രതികരണം. ശ്രീകുമാറിനൊപ്പമുള്ള മനോഹരമായ ഒരു നിഴൽ ചിത്രത്തിനൊപ്പം സ്നേഹമറിയിക്കുന്ന ഇമോജികളും പങ്കുവച്ചാണ് സ്നേഹ എത്തിയത്. ശ്രീകുമാറിനെ താൻ പിന്തുണയ്ക്കുന്നുവെന്നും അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തനിക്ക് ഉറപ്പാണെന്നും പറയുകയാണ് സ്നേഹ. നിരവധി പേർ ഇവർക്ക് സപ്പോർട്ടുമായി എത്തി. ഞങ്ങൾ ഒപ്പമുണ്ട് ചേച്ചി, ഓരോ ആണിനെയും അവരുടെ കുടുംബത്തെയും തകർക്കാൻ ഇങ്ങനെ ഒരു വ്യാജ പരാതി മതി തുടങ്ങി നിരവധി പേർ സ്നേഹയെ സപ്പോർട്ട് ചെയ്ത് എത്തുകയാണ്.